കാലടി സർവകലാശാല മലയാളം വിഭാഗത്തിൽ എം.ബി. രാജേഷിന്റെ ഭാര്യയ്ക്ക് നിയമനം നൽകിയത് ലിസ്റ്റ് അട്ടിമറിച്ചെന്ന് ഇന്റർവ്യൂ ബോർഡിലെ വിദഗ്ധർ. ഇത് സംബന്ധിച്ച് ബോർഡിലെ മൂന്ന് വിഷയ വിദഗ്ധരും ചേർന്ന് വിസിക്കും രജിസ്ട്രാർക്കും കത്ത് നൽകി. സർവകലാശാല മലയാളം വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി എം.ബി. രാജേഷിന്റെ ഭാര്യ നിനിത കണിച്ചേരിയെ നിയമിച്ചതിനെതിരെയാണ് വിഷയ വിദഗ്ധരുടെ പ്രതിഷേധം. മുൻഗണനാ ലിസ്റ്റ് അട്ടിമറിച്ചതാണെന്നും നിനിതയുടെ പേര് പട്ടികയിൽ ഉണ്ടായിരുന്നില്ലെന്നും ഇവർ കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്റർവ്യൂ ബോർഡിലെ വിഷയ വിദഗ്ധരായ ഡോക്ടർ ഉമർ തറമേൽ, കെ.എം. ഭരതൻ, പി പവിത്രൻ എന്നിവർ ചേർന്നാണ് വിസിക്ക് കത്ത് നൽകിയത്. നിനിത കണിച്ചേരിയുടെ നിയമനത്തിൽ ക്രമക്കേടുണ്ടെന്ന് സൂചിപ്പിച്ച് കഴിഞ്ഞ ദിവസം ഡോക്ടർ ഉമർ തറമേൽ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. റാങ്ക് ലിസ്റ്റ് തന്നെ ശീർഷാസനം ചെയ്തു പോകുന്ന അനുഭവം ഇതാദ്യമായിട്ടാണെന്നും ഇനിമേൽ സബ്ജക്ട് എക്സ്പെർട്ടായി നിയമന പ്രക്രിയയിൽ പങ്കെടുക്കില്ലെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ രേഖപ്പെടുത്തിയിരുന്നു. നിനിതയേക്കാൾ യോഗ്യതയുള്ളവർ പട്ടികയിലുണ്ടായിരുന്നു. ഇവരെയൊക്കെ തഴഞ്ഞാണ് നിനിതയ്ക്ക് നിയമനം നൽകിയത്. എം.ബി. രാജേഷിന്റെ ഭാര്യ നിനിത കണിച്ചേരിയുടെ സർവകലാശാല നിയമനം ഏറെ പൊതുശ്രദ്ധ നേടിയിരുന്നു.